أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا بني إسرائيل اذكروا نعمتي التي أنعمت عليكم وأوفوا بعهدي أوف بعهدكم وإياي فارهبون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ഇപ്പോൾ കേട്ടത് സൂറ ബഖറയിലെ നാൽപ്പത്തി ഒന്നാമത്തെ ആയത്താണ്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: ഇസ്രായേൽ സന്തതികളെ, ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള എൻ്റെ അനുഗ്രഹത്തെ സ്മരിക്കുക. എന്നോട് ചെയ്ത കരാർ നിങ്ങൾ പാലിക്കുക. എന്നാൽ നിങ്ങളോടുള്ള കരാർ ഞാനും പാലിക്കുന്നതാണ്. നിങ്ങൾ എന്നെ മാത്രം ഭയപ്പെടുക. ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം മുഖേന നൽകിയ കരാറിനെ സംബന്ധിച്ച് മുൻ ദർസുകളിൽ പറയുകയുണ്ടായി. അതുപോലെ മൂസ അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിൽ നടന്ന കരാറിനെ സംബന്ധിച്ച് സൂറ അറാഫിലെ പത്തൊമ്പതാമത്തെ റുക്കുവിൽ പറയുന്നുണ്ട്. അതിൻ്റെ ചുരുക്കം ഇങ്ങനെയാണ്. മൂസാ നബിയുടെ ഗ്രന്ഥത്തിൽ ഒരു ഉമ്മി പ്രവാചകനെക്കുറിച്ച് പറയുന്നുണ്ട്. ആ പ്രവാചകനെ വിശ്വസിക്കണമെന്നും അനുസരിക്കണമെന്നും പറയുന്നുണ്ട്. ഈ ഒരു ഉടമ്പടി പൂർത്തിയാക്കുമ്പോൾ അള്ളാഹുവും അവൻ്റെ ഉടമ്പടി പൂർത്തിയാക്കുന്നതാണ് എന്ന വാഗ്ദാനമാണ് മൂസാ നബി അലൈഹി ഇസ്ലാം നൽകിയിരുന്നത്. ബൈബിളിൽ അതിൻ്റെ വചനം ഇപ്രകാരം കാണാവുന്നതാണ്. ആവർത്തനം പതിനെട്ടാം അധ്യായത്തിൽ പതിനെട്ട് പത്തൊമ്പത് വചനങ്ങളിൽ ഇങ്ങനെ പ്രതിപാദിക്കുന്നു: ഞാൻ അവരുടെ സഹോദരന്മാരിൽ നിന്ന് നിന്റെ പോലൊരു പ്രവാചകനെ ഉണ്ടാക്കും. ഞാൻ എൻ്റെ വചനങ്ങൾ അവൻ്റെ വായിലിടും. ഞാൻ അവനോട് കൽപ്പിക്കുന്നത് എല്ലാം അവൻ അവരോട് പറയും. ആ പ്രവാചകൻ എൻ്റെ നാമത്തിൽ സംസാരിക്കുന്ന എൻ്റെ വചനങ്ങൾ കേൾക്കാതിരിക്കുന്ന മനുഷ്യനെ ഞാൻ തന്നെ ചോദ്യം ചെയ്യും. അപ്പോൾ മൂസാ നബി അലൈഹി ഇസ്ലാം മുഖേന നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങളെല്ലാം ഈ വാഗ്ദാനം ചെയ്യപ്പെട്ട പ്രവാചകൻ്റെ ആഗമനം വരെ ഉള്ളതായിരുന്നു. അതിനുശേഷം അവർക്കുള്ള വാഗ്ദാനങ്ങൾ ആ പ്രവാചകനെ വിശ്വസിക്കുന്നതിലൂടെ മാത്രമേ അവരിൽ പൂർത്തീകരിക്കുമായിരുന്നുള്ളൂ. ഈ കാര്യമാണ് ഇവിടെ ഔഫു ബി അഹദി ഊഫി ബി അഹദിക്കും എന്ന് അള്ളാഹു പറഞ്ഞിരിക്കുന്നത്. അതായത് നിങ്ങൾ നിങ്ങളുടെ ഉടമ്പടി പൂർത്തിയാക്കിയാൽ ഞാനും എൻ്റെ ഉടമ്പടി പൂർത്തിയാക്കുന്നതാണ്. അങ്ങനെ ആവുമ്പോൾ ഇവിടെ രണ്ട് സംശയങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒന്ന്, മൂസാ നബി അലൈഹി ഇസ്ലാമിന് ശേഷം അനേകം പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. അവരെയെല്ലാം ബനി ഇസ്രായേൽ നിഷേധിച്ചിട്ടുമുണ്ട്. അപ്പോൾ അവർ മുൻപേ തന്നെ പ്രവാചകന്മാരെ നിഷേധിച്ചുകൊണ്ട് അവരുടെ ഉടമ്പടി ലംഘിച്ചില്ലേ? അപ്പോൾ തന്നെ അള്ളാഹുവും അള്ളാഹുവിൻ്റെ ഉടമ്പടി പിൻവലിച്ചു കാണില്ലേ? അപ്പോൾ പിന്നെ ഇപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന വീണ്ടും നിങ്ങൾ നിങ്ങളുടെ ഉടമ്പടി പൂർത്തിയാക്കിയാൽ ഞാനും നിങ്ങളുടെ ഉടമ്പടി പൂർത്തിയാക്കുന്നതാണ് എന്ന് പറയുന്നതിൻ്റെ പ്രസക്തി എന്താണ്?
ഇതിന് മറുപടിയായിക്കൊണ്ട് ഹുസൂർ തിരുമനസ് പറയുന്നു, ശരി തന്നെയാണ്, അവർ ബനി ഇസ്രായേലിലേക്ക് വന്ന പല പ്രവാചകന്മാരെയും അവർ നിഷേധിച്ചിട്ടുണ്ട്. പക്ഷേ ആ നിഷേധമെല്ലാം താൽക്കാലികമായിരുന്നു. പിന്നീട് അവർ പ്രവാചകന്മാരെ അംഗീകരിക്കുമായിരുന്നു. അതിനൊരു ഉദാഹരണം നൽകുന്നത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അറബികൾ നിഷേധിച്ചെങ്കിലും പിന്നീട് വിശ്വസിക്കുകയുണ്ടായി. അതുപോലെ മൂസാ നബിക്ക് ശേഷം വന്ന പ്രവാചകന്മാരെ അവർ നിഷേധിച്ചെങ്കിലും പിന്നീട് അവരുടെ പ്രവാചകനായി അവർ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈസാ നബി അലൈഹി ഇസ്ലാമിനെ മാത്രമാണ് ഒരു വിഭാഗം ആളുകൾ അംഗീകരിക്കാതെ ഉള്ളത്. എങ്കിലും അവർക്ക് അള്ളാഹു നൽകിയ വാഗ്ദാനങ്ങൾ ഈസാ നബിയെ വിശ്വസിച്ചവരിലൂടെ പൂർത്തീകരിച്ചു കൊണ്ടിരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കാര്യം വ്യത്യസ്തമായിരുന്നു. അദ്ദേഹം മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ശരീഅത്ത് പിൻപറ്റിക്കൊണ്ടല്ല വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബനി ഇസ്രായേലിന് മാത്രമായിട്ട് വന്ന പ്രവാചകനുമായിരുന്നില്ല, മുഴുവൻ ലോകത്തേക്കുമായിട്ട് വന്ന പ്രവാചകനായിരുന്നു. അതുകൊണ്ട് ഇനി അദ്ദേഹത്തിനെ വിശ്വസിക്കാതെ ഉടമ്പടി പൂർത്തിയാവില്ല. അതാണ് ഇവിടെ അള്ളാഹു ആ ഉടമ്പടിയെ ഓർമ്മിപ്പിക്കുന്നത്. ഔഫു ബി അഹദി ഊഫി ബി അഹദിക്കും, നിങ്ങൾ നിങ്ങളുടെ ഉടമ്പടി പൂർത്തിയാക്കിയാൽ ഞാനും എൻ്റെ ഉടമ്പടി പൂർത്തിയാക്കുന്നതാണ്. രണ്ടാമത്തെ ചോദ്യം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ആഗമനത്തോടു കൂടി ബനി ഇസ്രായേലിൻ്റെ കാലഘട്ടം അവസാനിക്കുകയുണ്ടായി. പിന്നെ എന്തിനാണ് അവരോട് വീണ്ടും ഉടമ്പടി ഓർമ്മിപ്പിക്കുകയും നിങ്ങളുടെ ഉടമ്പടി പൂർത്തിയാക്കിയാൽ ഞാനും ഉടമ്പടി പൂർത്തിയാക്കുന്നതാണ് എന്ന് പറയുകയും ചെയ്തത്? കാരണം അവർ ഉടമ്പടി പൂർത്തിയാക്കിയാലും ഇനി അവരിൽ പ്രവാചകന്മാർ വരാൻ സാധ്യതയില്ല. അവരിൽ പ്രവാചക പരമ്പര അവസാനിക്കുകയുണ്ടായി. വീണ്ടും അവർ ഉടമ്പടി പൂർത്തിയാക്കിയാൽ തന്നെയും അവരിൽ ഇനി പ്രവാചകന്മാർ വരുമോ? അതിനുള്ള സാധ്യത ഉണ്ടോ? അങ്ങനെ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ അവരോട് ഉടമ്പടി പൂർത്തിയാക്കാൻ പറഞ്ഞത്? ഇതിന് മറുപടിയായി ഹുസൂർ തിരുമനസ് പറയുന്നു, സൂറ മാഇദയിലെ എട്ട് ഒമ്പത് റുക്കൂവിൽ ഇത് സംബന്ധമായി പറയുന്നുണ്ട്. അതിൻ്റെ ചുരുക്കം ഇതാണ്: തൗറാത്തിലും ഇഞ്ചീലിലും വിശ്വസിക്കുന്ന ആളുകൾ അവസാന കാലഘട്ടത്തിൽ വന്ന അള്ളാഹുവിൻ്റെ ഗ്രന്ഥം അംഗീകരിക്കുകയും വിശ്വാസത്തിലും തഖ്വയിലും ഉയരുകയും ചെയ്താൽ അള്ളാഹു അവർക്ക് ഇൽഹാമിൻ്റെയും ആത്മീയവും ഭൗതികവുമായ റിസ്കിൻ്റെയും വാതിൽ തുറന്നു നൽകുന്നതാണ്. അവരുടെ കഴിഞ്ഞുപോയ തെറ്റുകൾ അവർക്ക് പൊറുക്കപ്പെടുകയും അതിൻ്റെ ശിക്ഷയിൽ നിന്ന് സുരക്ഷിതരാവുകയും ചെയ്യുന്നതാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ ഉടമ്പടി അള്ളാഹു പൂർത്തിയാക്കുന്നതാണ്. അവരെ ആത്മീയവും ഭൗതികവുമായ അനുഗ്രഹങ്ങളാൽ വിഭൂഷിതരാക്കി തീർക്കുന്നതാണ്. അതുകൂടാതെ ഹുസൂർ തിരുമനസ് പറയുന്നു, ഈ ആയത്ത് മുഹമ്മദി ഉമ്മത്തിൽ ശരീഅത്തില്ലാത്ത പ്രവാചകന്മാർ വരാം എന്നതിനുള്ള ഒരു തെളിവ് കൂടിയാണ്. നുബുവത്തിൻ്റെ വാതിൽ അടക്കപ്പെട്ടിട്ടില്ല എന്നതിനുള്ള ഒരു തെളിവാണ്. അള്ളാഹു പറയുകയാണ്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിശ്വസിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ ഉടമ്പടി പൂർത്തിയാക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളോട് ചെയ്ത ഉടമ്പടി പ്രകാരം നിങ്ങളിൽ പ്രവാചകന്മാർ വന്നുകൊണ്ടിരിക്കുന്നതാണ്.
തുടർന്ന് പറയുന്നു, വയ്യായ ഫർഹബൂൻ, നിങ്ങൾ എന്നെ മാത്രം ഭയപ്പെടുക. ഇവിടെ ഫിലോസഫികളാൽ സ്വാധീനിക്കപ്പെട്ട പല ആളുകളും ചിന്തിക്കാവുന്നതാണ്, എന്തിനാണ് ദൈവത്തിനെ അല്ലെങ്കിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നത്, അല്ലെങ്കിൽ ഭയപ്പെടാൻ ഇത്രയധികം സമ്മർദ്ദം നൽകുന്നത് എന്തിനാണ്? അതിനൊരു മറുപടി എന്ന് പറയുന്നത്, ഭയം എന്നത് ഒരു തെറ്റായ കാര്യമല്ല. ഭയം തഖ്വ ഉണ്ടാക്കുന്നതിന് ആവശ്യമായ ഒരു കാര്യമാണ്. മനുഷ്യൻ വ്യത്യസ്ത പ്രകൃതത്തിലാണുള്ളത്. ചിലർ സ്നേഹത്താൽ സ്വാധീനിക്കപ്പെടുന്നു, ചിലർ ഭയത്താൽ സ്വാധീനിക്കപ്പെടുന്നു. ആരാണോ പരിഷ്കരണം ആഗ്രഹിക്കുന്നത് അവർ ഈ രണ്ട് കാര്യവും ഉപയോഗിക്കുന്നതാണ്. പരിണിത ഫലത്തെ എടുത്തു കാണിച്ചുകൊണ്ട് ഭയപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ സ്നേഹം കൊണ്ടും പരിഷ്കരണത്തിനുള്ള ശ്രമങ്ങൾ നടത്തുന്നതാണ്. രണ്ടാമത്തെ മറുപടി എന്ന് പറയുന്നത്, ഫർഹബു എന്ന പദത്തിൽ പരിശ്രമം എന്ന അർത്ഥവും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതായത് മനുഷ്യനെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിന് വേണ്ടി സമ്മർദ്ദം ചെലുത്തുക അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ താല്പര്യമുണ്ടാക്കുക എന്നതാണ്. ഇവിടെ അവരുടെ ഉടമ്പടി പൂർത്തീകരിക്കുന്നതിലേക്ക് അള്ളാഹു കൂടുതൽ ഊന്നൽ നൽകുകയാണ് ചെയ്യുന്നത്. ഈ ആയത്തിൻ്റെ വിശദീകരണം ഇവിടെ അവസാനിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത ആയത്തിൻ്റെ വിശദീകരണം അടുത്ത ക്ലാസ്സുകളിൽ ഉണ്ടായിരിക്കുന്നതാണ്. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.